ഇനി ബഹിരാകാശത്തു നിന്നുള്ള ചില വാർത്തകളാണ്. അന്താരാഷ്ട്ര ബഹിരാകാശ നിലയത്തിൽ നിന്ന് മടങ്ങിയ ബോയിംഗ് സ്റ്റാർലൈനർ പേടകം ഭൂമിയിൽ ഇറങ്ങി. ന്യൂ മെക്സിക്കോയിലെ വൈറ്റ് സാൻഡ് സ്പേസ് ഹാർബറിൽ രാവിലെ 9:37-നാണ് ഇറങ്ങിയത്.
ജൂൺ 5-നാണ് ഇന്ത്യൻ വംശജയായ സുനിത വില്യംസിനെയും അമേരിക്കൻ ബഹിരാകാശ സഞ്ചാരിയായ ബുച്ച് വിൽമോറിനെയും വഹിച്ച് ബോയിങ്ങിന്റെ സ്റ്റാർലൈനർ പേടകം ബഹിരാകാശത്തേക്ക് കുതിച്ചത്. നാസയും സ്വകാര്യ കമ്പനിയായ ബോയിങ്ങും സഹകരിച്ചുള്ള കന്നി ബഹിരാകാശ യാത്രയായ ഈ ദൗത്യത്തിന് ക്രൂ ഫ്ലൈറ്റ് ടെസ്റ്റ് എന്നാണ് പേര് നൽകിയത്. സമീപകാല മനുഷ്യ ബഹിരാകാശ ദൗത്യങ്ങളുടെ ചരിത്രത്തിൽ ഏറ്റവും കൂടുതൽ പ്രശ്നങ്ങൾ നേരിട്ട ദൗത്യമായിരുന്നു ഇത്. വിക്ഷേപണ ശേഷം പേടകത്തിന്റെ സർവീസ് മൊഡ്യൂളിലെ റിയാക്ഷൻ കൺട്രോൾ ത്രസ്റ്ററുകളിലുണ്ടായ ഹീലിയം ചോർച്ചയാണ് ദൗത്യത്തിന് അനിശ്ചിതത്വം സൃഷ്ടിച്ചത്. എന്നാൽ തടസ്സങ്ങളെ മറികടന്നുകൊണ്ട് ഇരുവരും അന്താരാഷ്ട്ര ബഹിരാകാശ നിലയത്തിൽ എത്തിയെങ്കിലും മടക്കയാത്ര പ്രതിസന്ധിയിലാണ്. ഇരുവരും ഇപ്പോഴും ബഹിരാകാശ നിലയത്തിൽ തുടരുന്നു. യാത്രികരില്ലാതെ പോലും സ്റ്റാർലൈനർ പേടകം മടങ്ങിയാൽ അത് ഭൂമിയിൽ സുരക്ഷിതമായി ഇറങ്ങുമെന്ന പ്രതീക്ഷ ശാസ്ത്ര സാങ്കേതിക ലോകത്തിനില്ലായിരുന്നു. തുടർന്നാണ് യാത്രക്കാരെ 2025 ഫെബ്രുവരിയിൽ സ്പേസ് എക്സിന്റെ ഡ്രാഗൺ പേടകത്തിൽ തിരിച്ചെത്തിക്കാൻ നാസ തീരുമാനിച്ചിരിക്കുന്നത്. News desk, Keralavision news.